കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു
അഞ്ജലി അഞ്ജലി എഫ് എമ്മിലെ ഒരു റേഡിയോ ജോക്കിയാണ്. റേഡിയോ ജോക്കിയായിട്ട് ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. അയാളും അയാളുടെ ഫ്രണ്ടും കൂടെ നടത്തിയ ഒരു സംഭാഷണം അതൊന്ന് കേട്ടു നോക്കാം. ഇതാണ് സംഭാഷണം.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
സാമൂഹ്യമാധ്യമങ്ങളിൽ പുതിയ വിവാദം ആളിക്കത്തുന്നു.
അഞ്ജലി, നീ കാണിച്ചത് പോക്കൃത്തരമാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അഞ്ജലി അഞ്ജലിയുടെ ജോലിയാണ് ചെയ്തത്. അഞ്ജലി ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി പ്രാങ്ക് കോൾസ് ചെയ്യുന്ന ഒരാളാണ്. അത് ഇഷ്ടംപോലെ പ്രാങ്ക് കോൾസ് ആയിട്ടുണ്ട്. അതിനകത്ത് പ്രാങ്ക് കോൾസ് ഒക്കെ നമ്മൾ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട്. റേഡിയോയിലൊക്കെ ഇരുന്ന് കേട്ട് ആസ്വദിച്ചിട്ടുണ്ട്. ഇയാളുടെ തനതായിട്ടുള്ള ശൈലിയിൽ സംസാരിക്കുന്നു. അയാൾ വളരെ സ്വീറ്റായിട്ട് ആളുകളെ എന്റർടൈൻ ചെയ്ത് പിന്നീട് അത് ഞാനാണ്, അഞ്ജലിയാണ്, അത് ഈ രീതിയിൽ പ്രാങ്ക് കോൾ ചെയ്തതാണ്, ഇയാളാണ് പറഞ്ഞിട്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഇഷ്ടം അതുപോലെ നമ്മൾ എന്റർടൈൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇയാൾ ചെയ്തത് പോക്കൃത്തരമാണെന്നും കുണ്ടി എന്ന് പറഞ്ഞ വേർഡ് ഉപയോഗിച്ച് അധിക്ഷേപിച്ചു. അയാൾ ചെയ്ത പ്രൊഫഷൻ, അതായത് ഈ മൈലാഞ്ചി ഇടുന്ന ഒരു ലേഡി ചെയ്ത പ്രൊഫഷനെ അപമാനിച്ചു. ആ ലേഡി തിരിച്ചൊന്നും പറയാത്തതിന്റെ കാരണം അവർക്ക് മാന്യത ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അഞ്ജലിയുടെ ജോലി നഷ്ടപ്പെട്ടു. അഞ്ജലിക്കെതിരെ അനാവശ്യമായിട്ടുള്ള എന്താ പറയാ ഒരു ഹെയ്റ്റും കാര്യങ്ങളും തെറിവിളിയും ബഹളം. ഒരുത്തനൊക്കെ കാറിന്ന് പറയുന്നേക്കാം. അതായത് അഞ്ജലി കുണ്ടി മാത്രമല്ല, എൻ്റെ പെനിസ്, ഞാൻ ആ വേർഡ് ഉപയോഗിക്കുന്നില്ല, പെനിസ് വരെ എനിക്കൊന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. പിന്നെ ആ കുട്ടിക്ക് ഒരു അബദ്ധം പറ്റി എന്ന് പറഞ്ഞ ആളുകളൊക്കെ മാക്സിമം അയാളെ അധിക്ഷേപിക്കുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്, അയാളെ വീട്ടുകാരൊക്കെ പറയുന്നുണ്ട്, അയാളുടെ ക്യാരക്ടറിനെ വരെ നശിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അയാൾ ചിലപ്പോൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം. അയാൾ സാമൂഹിക പ്രവർത്തനങ്ങൾ അല്ലെ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊന്നും നമ്മൾ നോക്കണ്ട, അത് വിട്ടേക്കും. അയാൾക്ക് ഒരു തോന്നലുണ്ടായി, അയാൾ അയാളുടെ സുഹൃത്ത് വഴി ഒരു പ്രാങ്ക് ചെയ്തു. ആ പ്രാങ്കിന് അടിസ്ഥാനത്തിൽ ഇപ്പൊ നമ്മൾ കയ്യിലോ കാലിലോ മുഖത്തോ എവിടെ ചെയ്യണമെന്ന് പറഞ്ഞാലും അതിനകത്ത് ഒരു തരത്തിലുള്ള ഒരു ഒരു കോമഡി ഉണ്ടാവില്ല. അപ്പൊ അയാൾക്ക് ഭൃഷ്ടം എന്ന് പറയാനാണ് തോന്നിയത്. ആ സമയത്ത് അയാൾ ഉപയോഗിച്ച വേർഡ് അതാണ്. ആ അതനുസരിച്ച് ഒരാളെ അപമാനിക്കണം എന്നുണ്ടായിരുന്നിരിക്കില്ല. ഇനി ഈ ഒരു വീഡിയോ കോൾ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സോറി ഈ ഒരു ഓഡിയോ കോൾ കഴിഞ്ഞിട്ട് ഇയാൾ ആരാണെന്നും ആരാണ് ആര് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നും ഒരുപക്ഷെ പറഞ്ഞേക്കാം. അപ്പോഴത്തേക്ക് ഇതൊരു സന്തോഷമായിട്ട് ഭംഗിയായിട്ട് തീർന്നേനെ. ഈ ലേഡി അപ്പൊ തന്നെ കട്ടിയിട്ട് പോയി. അതിൽ ഈ അഞ്ജലി എന്ന് പറയുന്ന പെണ്ണെ മാത്രം കുറ്റപ്പെടേണ്ട കാര്യം എന്താണ്? ഇനി അഞ്ജലി മാപ്പ് പറഞ്ഞെങ്കിൽ ആ മാപ്പിനെ എന്തുകൊണ്ടാണ് നമ്മൾ അംഗീകരിക്കാത്തത്? ഒരാൾ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാപ്പ് പറഞ്ഞതിനെയും കൊണയടിക്കാനായിട്ട് കുറെ എണ്ണമുണ്ട്. സി, ഒരാൾ മാപ്പ് പറഞ്ഞു, സോറി അത് സംഭവിച്ചു പോയി എന്ന് മാപ്പ് പറഞ്ഞാൽ അതും ന്യായീകരിക്കാനായിട്ട് കുറെ ആളുകളുണ്ട്. ഇത് മാപ്പ് പറഞ്ഞത് തെറ്റല്ല, തെറ്റാണ്, ഇത് മാപ്പ് പറഞ്ഞത് സ്വന്തമായിട്ട് ന്യായീകരിക്കാനാണെന്നുള്ള കാര്യങ്ങൾ. അയാൾ കാശ് പോലും മേടിക്കാതെ ഒരാൾ പ്രാങ്ക് ചെയ്യുന്നു. ആ പ്രാങ്ക് ചെയ്യിപ്പിച്ചത് ഒരു പക്ഷേ ആ ലേഡിയുടെ ഹസ്ബൻഡോ ബ്രദറോ ഫ്രണ്ടോ ആണെങ്കിൽ നമുക്കറിയാവോ? നമുക്കറിയത്തില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ലേഡിയെ ഒറ്റയ്ക്ക് ഈ പറഞ്ഞ പോലെ ബുള്ളി ചെയ്യുന്നത്? എന്തിനാണ് ഇത്രയും അധിക്ഷേപിക്കുക, ഇത്രയും തെറി വിളിക്കുന്ന ആളുകൾ മാക്സിമം? സി, ഇപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളെ സമൂഹം നടക്കുന്നത് അല്ലെ? അയാൾ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി അതിന് മുമ്പുള്ള എത്രയോ വീഡിയോസ് ഉണ്ടാവും അഞ്ജലിയുടെ, അല്ലെ? അയാൾ മാപ്പ് പറയുന്ന വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും.
ഓക്കെ, സോ ഇത് പോരെ, ഈ മാപ്പ് പോരെ? ഇനി എന്ത് മാപ്പാണ് വേണ്ടത് നിങ്ങൾക്ക്? ആ സ്ഥാ ആ അയാളുടെ ചാനൽ പൂട്ടിക്കണോ, അതോ അയാളെ അയാളുടെ ജോലി നശിപ്പിച്ച് അയാളെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തണോ, അതോ അയാളെ അയാളെ കൊണ്ട് എന്തെങ്കിലും കടുങ്കൈ ചെയ്യിപ്പിക്കണോ? എന്താണ് ഇതിനെതിരെ? എനിക്കൊന്ന് ഇത് സത്യത്തിൽ ഒരു സ്ത്രീയെ മാക്സിമം അവമാനിച്ചൊരു ഒരു എന്താ ഒരു ഒരു എന്താ പറയാ സ്ത്രീകളെ മാക്സിമം അവമാനിച്ച് നശിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് റീച്ച് ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടിയോട് നമുക്ക് തോന്നുന്ന ഒരു തരത്തിലുള്ള അസൂയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എൻ്റെ വേറെ ആരുടെ അഭിപ്രായമല്ല, എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഒരു പക്ഷേ ഒരു പക്ഷേ അഞ്ജലിയുടെ സൈഡിൽ നിന്ന് എനിക്ക് അഞ്ജലി എന്ന് പറയുന്ന കുട്ടിയെ അറിയത്തുമില്ല, ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല. ഇനി കോപ്രായം കാണിച്ച് ശരീരഭാഗങ്ങൾ കാണിച്ച് തെറിയും വിളിച്ച് ബഹളം വെക്കുന്നവർ നമുക്കൊരു പ്രശ്നമില്ല. അയാൾ ഇതുവരെയായിട്ട് മാന്യമായിട്ട് തന്നെയായിട്ട് പല കാര്യങ്ങളും ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗത്തുണ്ടായ ഒരു ചെറിയൊരു മിസ്റ്റേക്കിനെ അയാൾ മാപ്പ് പറഞ്ഞിട്ട് ആ മാപ്പിനെ പോലും അംഗീകരിക്കാൻ പറ്റാതെ കുറേ അണ്ണന്മാർ കാറിലിരുന്നും സ്റ്റുഡിയോയുടെ ഫ്രണ്ടിൽ ഇരുന്ന് കുറേ കൊണകൊണ അടിക്കുന്നുണ്ട്. ആദ്യമേ നമ്മുടെ കാര്യം പെർഫെക്റ്റ് ആണോ എന്ന് നോക്കുക, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക, ആ തെറ്റിനെതിരെ നമ്മൾ എന്തെങ്കിലും മാപ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഈ തരത്തിൽ ഒരാളെ നമ്മൾ ഈ പറഞ്ഞ പോലെ വ്യാഖ്യാനിക്കാനും അയാൾക്കെതിരെ സംസാരിക്കാനും പാടുള്ളൂ എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അഞ്ജലിക്കൊരു തെറ്റുപറ്റി. എഫ് എം ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. അയാൾ സ്വന്തം ഇഷ്ടത്തിൽ സ്വന്തം രീതിയിൽ മറ്റുള്ള എന്റർടൈൻ ചെയ്യാൻ വേണ്ടി പ്രാങ്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. അയാൾക്കൊരു തെറ്റുപറ്റി. ആ തെറ്റിന്റെ അടിസ്ഥാനത്തിൽ അയാൾ മാപ്പ് പറഞ്ഞു. ആ മാപ്പിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അതല്ലാതെ ഇനിയും അയാളെയും അയാളുടെ കുടുംബത്തെയും അപമാനിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നത് ഒരു മനുഷ്യലക്ഷണമല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.